എനിക്ക് ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധമാണ്. ഞാൻ അവരെ വിശ്വസിച്ചു പോയി. ഏതൊരാളായാലും അങ്ങനെ കിട്ടും വിചാരിച്ചിട്ട് അയച്ചു പോലും അങ്ങനെ അയച്ചതാ. ഞാൻ മാത്രല്ല കേട്ടോ, കുറേ ആള് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഓരൊക്കെ ഇപ്പൊ ഓരോ വീഡിയോക്ക് താഴെ താഴെ അങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് അധികമൊന്നും വേണ്ടിയില്ല, ഇനി ആ 500 തന്നെ അങ്ങോട്ട് കിട്ടിയാൽ മതിയായിരുന്നു.
ഈ ഫോളോവേഴ്സിനെ പറ്റിച്ച് തിന്നുന്ന ഒരു മനുഷ്യനെ പറ്റിയാണ് ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ കുറച്ച് പേരെങ്കിലും സംഭവം അറിഞ്ഞു കാണും, അറിയാത്തവർക്ക് വേണ്ടി ചെറുതായിട്ടൊന്ന് പറഞ്ഞുതരാം. മല്ലു ഫാമിലിയിലെ സുജിനെ എല്ലാവർക്കും അറിയാലോ അല്ലെ? ഫാമിലി വ്ളോഗറാണ്. ഒരു സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റീച്ച് ഉണ്ടായ ഒരു യൂട്യൂബ് ചാനലായിരുന്നു ഇവരുടേത്. കോവിഡ് കാലത്ത് മുളച്ചു പൊന്തിയ ഫാമിലി വ്ളോഗ് ചാനലുകളിൽ ഏറ്റവും റീച്ച് ഇവർക്ക് തന്നെ ആയിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ കുറച്ചു കാലം സുജിൻ ചേട്ടായെയും പൊന്നൂസിനെയും തലയിൽ വെച്ചായിരുന്നു മലയാളികൾ നടന്നുകൊണ്ടിരുന്നത്. ആദ്യ കാലത്തൊക്കെ ഒരുപാട് ദാരിദ്ര്യം പറഞ്ഞ് ജനങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ഇവർ ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പെട്ടെന്ന് അങ്ങ് കയറി വളർന്നു. ഇവരുടെ കണ്ടന്റുകളൊക്കെ ഭയങ്കര കോമഡി ആയിരുന്നെങ്കിലും അത് കാണാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ചാനൽ അത്യാവശ്യം റീച്ചൊക്കെ ആയി. അങ്ങനെ അത്യാവശ്യം കുറച്ച് പൈസ ഒക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇവരെന്താക്കി, അത്രയും കാലം കൂടെ നിന്ന സബ്സ്ക്രൈബേഴ്സിന് പുല്ല് വരെ കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ മലയാളികൾ ഇവരുടെ പൊള്ളത്തരങ്ങൾ മനസ്സിലാക്കി തുടങ്ങി എന്നുള്ളതാണ്. ഇവരുടെ ഉടായ്പകളെ കുറിച്ചൊക്കെ നമ്മൾ മുമ്പും ഒരുപാട് വീഡിയോസ് ചെയ്തതാണ്, അതുകൊണ്ട് കൂടുതലൊന്നും പറയണില്ല. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഈ കഴിഞ്ഞ വിഷുവിന് ഈ മല്ലു ഫാമിലിയിലെ സുജിൻ എന്താക്കി, ഫോളോവേഴ്സിനൊക്കെ വിഷു കൈനീട്ടം വാങ്ങിച്ചു തരാൻ പറഞ്ഞുകൊണ്ട് ഒരു QR കോഡൊക്കെ വെച്ച് ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ട്. എനിക്ക് തോന്നുന്നത് ആരും ഇത് വലിയ മൈൻഡാക്കില്ല എന്നുള്ളതാണ്. കാരണം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവരെന്താക്കി, ആരാ അയച്ചു കൊടുത്ത പൈസ ഇരട്ടിയാക്കി അങ്ങ് തിരിച്ചയച്ചു. എന്നിട്ട് അതിന്റെ സ്ക്രീൻഷോട്ട് അങ്ങ് സ്റ്റോറി ആക്കി ഇട്ടു. സംഭവം മനസ്സിലായല്ലോ, ഇവരുടെ വിഷു കൈനീട്ടം QR കോഡിൽ ആരും പൈസ അയക്കില്ല എന്ന് മനസ്സിലായപ്പോ കളിച്ചൊരു കളിയാണിത്. എനിക്ക് കൈനീട്ടം അയച്ചു തന്നാൽ ഇരട്ടിയാക്കി തിരിച്ചു തരും എന്ന രീതിയിൽ ഒരു തെറ്റിദ്ധാരണ പരത്താനുള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്കിത് തോന്നിയത്. എന്തായാലും സംഗതി ഏറ്റ്. ഇവൻ ഇരട്ടി പൈസ അയച്ചു കൊടുത്ത് സ്റ്റോറി കണ്ടതോടെ ആൾക്കാരൊക്കെ ഉഷാറായി. അവരെന്താക്കി ഇവനിട്ട QR കോഡിലേക്ക് ചറപറാന്ന് പൈസ അയക്കാൻ തുടങ്ങി. ഇവനോടുള്ള സ്നേഹം കൊണ്ട് കൈനീട്ടം കൊടുത്തല്ലോ കേട്ടോ. ഇവൻ ഇരട്ടിയാക്കി അയച്ചു തരുമല്ലോ എന്ന് പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും പൈസ അയച്ചു കൊടുത്തത്. അല്ലാണ്ട് ഇവനൊക്കെ ആര് പൈസ അയച്ചു കൊടുക്കാനാ? എന്തായാലും അങ്ങനെ കൈനീട്ടം ഇങ്ങനെ കുമിഞ്ഞുകൂടി. അങ്ങനെ ഇവരെന്താക്കി, ഈ ഊളത്തരത്തിലൂടെ വിഷു ആഘോഷിക്കാനുള്ള ക്യാഷ് പാവങ്ങളായിട്ടുള്ള ഫോളോവേഴ്സിന് പറ്റിച്ചുണ്ടാക്കി. ഇരട്ടി പൈസ തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ആൾക്കാരുടെ വായിൽ മൂത്രമൊഴിക്കുന്ന പരിപാടിയാണ് ഇവൻ കാണിച്ചത്. അങ്ങനെ അത്യാവശ്യം പൈസ ആയിന്ന് കണ്ടപ്പോൾ ഇവൻ എന്താക്കി, ഒരു സ്റ്റോറി അങ്ങോട്ട്. ഞാൻ ആ സ്റ്റോറി അങ്ങ് വായിച്ചുതരാം. വിഷു കൈനീട്ടം തിരിച്ചു കിട്ടിയില്ല സുജിനേട്ടാ എന്നും പറഞ്ഞ് ഇനി ആരും മെസ്സേജ് അയക്കണ്ട, എൻ്റെ ഫ്രണ്ട്സിന് മെസ്സേജ് അയക്കണ്ട, വിഷു കഴിഞ്ഞു, ഇനി അടുത്ത കൊല്ലം കാണാം, തിരിച്ചു കിട്ടാത്തവർക്ക് അടുത്ത കൊല്ലം വിഷുവിന് ഇട്ട് തരാം, കിട്ടിയവർ എന്തായാലും ഒരുപാട് ഹാപ്പിയാണ്, അത് മതി, കിട്ടാത്തവർ അടുത്ത കൊല്ലത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യൂ. ഇപ്പൊ എങ്ങനെയുണ്ട്? ഇവനൊന്ന് ഊടാന്ന് വിളിച്ചാൽ പോലെ വേറെ വല്ലതുമാണ് എന്റെ നാര് വരുന്നത്. ഞാൻ അധികമൊന്നും പറയുന്നില്ല അല്ലേ. ഇവനെ മാത്രം പറഞ്ഞിട്ട് എന്താ കാര്യം? ഇവന്റെ ഉടായ്പ സ്വഭാവം കണ്ടിട്ട് ഇവന് പൈസ അയച്ചു കൊടുക്കുന്ന പൊട്ടന്മാരെ പറഞ്ഞാൽ മതിയല്ലോ. എന്താ ഇപ്പൊ ഞാനിതിന് പറയാ? ഇവനെ വിശ്വസിച്ച് പൈസ അയച്ചു കൊടുത്ത് കുറെ പാവങ്ങൾ പറ്റിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഇരട്ടി കിട്ടുമെന്ന് കരുതി 500ഉം 1000ഉം 2000 ഒക്കെ അയച്ചു കൊടുത്ത മനുഷ്യന്മാരുണ്ട് എന്നുള്ളതാണ്. ഇവരിൽ കൂടുതലും സ്ത്രീകളാണ്. ഇവരുടെ അക്കൗണ്ടിൽ ആകെ ഉണ്ടായിരുന്ന പൈസയാണ് ഇവന് അയച്ചു കൊടുത്തത്. പലരും തീരെ പാവങ്ങളാണ്. അവർക്കൊക്കെ ഇപ്പൊ ഒരൊറ്റ ആവശ്യമേ ഉള്ളൂ, ഇരട്ടി പൈസ കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, അയച്ചു തന്ന പൈസയെങ്കിലും തിരിച്ചു താടാ മഹാപാപി എന്നുള്ളതാണ് പറ്റിക്കപ്പെട്ട പലരും പറയുന്നത്. പൈസ തിരിച്ചു തരാൻ പറഞ്ഞുകൊണ്ട് ഇവരെന്താക്കി, സുജിനും ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കാൻ തുടങ്ങി. സ്വാഭാവികമായിട്ടും റിപ്ലൈ ഒന്നും കിട്ടിയില്ല.
ഇവർ മെസ്സേജ് അയച്ച കൂട്ടത്തിൽ പണ്ട് സുജിന്റെ ഫ്രണ്ട് ആയിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗർ കൂടി ഉണ്ടായിരുന്നു. ഡ്രീം റൈഡർ എന്നുള്ളതാണ് പുള്ളിക്കാരന്റെ യൂട്യൂബ് ചാനലിന്റെ പേര്. ഇവനും സുജിനും പണ്ട് കട്ടച്ചങ്കുകളായിരുന്നു. അതുകൊണ്ടാണ് പല ആളുകളും സുജിനോട് പറഞ്ഞ് ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം തിരിച്ചു കിട്ടാനുള്ള വഴി ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഇവന് മെസ്സേജ് അയച്ചത്. പക്ഷേ ഇവർ രണ്ടുപേരും തമ്മിൽ കുറെ മുമ്പ് തന്നെ അടിച്ചു പിരിഞ്ഞ കാര്യം പലരും അറിഞ്ഞില്ല എന്നുള്ളതാണ്. അങ്ങനെ ഡ്രീം റൈഡർ എന്താക്കി, കുറെ മെസ്സേജുകൾ വരുന്ന കണ്ടപ്പോൾ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് അങ്ങോട്ട് ഞാൻ ആ പോസ്റ്റ് വായിച്ചുതരാം. ഞാനും മല്ലു ഫാമിലിയും തമ്മിൽ ഇപ്പോൾ യാതൊരുവിധ ബന്ധവുമില്ല എങ്കിലും സീസൺ ബസ്സുള്ള ഉടായ്പകളിൽ പലരും എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഒരു ഫിനാൻസ് ഇഷ്യൂവിൽ എന്നെ പലരും കോൺടാക്ട് ചെയ്യുന്നു. നമ്മൾ അവരെത്ര വലിയ ചാനലല്ല, നമ്മൾ ഇടപെട്ടാൽ അവനും തട്ടൻ ഫാൻസും മുണ്ടുപൊക്കി കാണിക്കും. ഞാൻ എന്ത് ചെയ്യാൻ, ഒരു കാലത്ത് സുഹൃത്തായി പോയി. ഈ പോസ്റ്റ് എടുത്തതിന് ശേഷം ഡ്രീം റൈഡർ എന്താക്കി, ഒരു ലൈവ് അങ്ങ് ചെയ്തു. സുജിന്റെ ഉടായ്പിൽപ്പെട്ട് പൈസ പോയൊരു പാവം പെണ്ണ് ഇവൻ അയച്ചൊരു വോയിസ് ക്ലിപ്പ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ടായിരുന്നു ലൈവ് ചെയ്തത്. നമ്മൾ എന്തായാലും അതിന്റെ ചില ഭാഗങ്ങളൊന്നും കണ്ടോക്കാം.
ആ ചേച്ചി എനിക്ക് അയച്ച വോയിസ്, എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച വോയിസ്, അവർ വീണ്ടും ഞാൻ എന്നിട്ട് മാക്സിമം ഒഴിവാക്കാൻ നോക്കി. എൻ്റെ അടുത്ത് നമ്പർ ചോദിച്ചപ്പോൾ ഞാൻ നമ്പർ കൊടുത്തൊരു ഇഷ്യൂ ഉണ്ട്. ഞാൻ അവരെ കോൺടാക്ട് ചെയ്ത് സോൾവ് ചെയ്യാൻ നോക്കി, അതും നടന്നില്ല. ആ വോയിസ് ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഓരത്ര വിശ്വസിച്ചിട്ടതായിരുന്നു. ഓരോടുള്ള വിശ്വാസത്തിന് പുറത്ത് എൻ്റെ ഹസ്ബൻഡ് എപ്പോഴും പറയും യൂട്യൂബർമാരെ വിശ്വസിക്കരുതെന്ന്. പക്ഷെ എനിക്ക് ആദ്യമായിട്ട് പറ്റിയൊരു അബദ്ധമാണ്. ഞാൻ ഓരെ വിശ്വസിച്ചു പോയി. ഒന്ന് നമ്പർ ഉണ്ടെങ്കിൽ തരുമോ? അത്ര അർജന്റ് ആയതുകൊണ്ട് എനിക്ക് നല്ല ചീത്തയൊക്കെ എൻ്റെ ഹസ്ബൻഡ് ഒരു ചൂടനാ. എന്താ ചെയ്യാ അറിയില്ല. എനിക്ക് ഒരു അബദ്ധം പറ്റി പോയതാണ്. ഓരോട് കരഞ്ഞ് കാല് പിടിച്ചിട്ടായാലും ആ 500 രൂപ മതിയെന്ന്. ഞങ്ങൾ അങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നതാ.
എന്തായാലും എത്ര എത്ര പാവങ്ങൾ ഇതുപോലെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടാകും അല്ലെ? 500 രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ഒരു സാധാരണക്കാരന് വലിയ എമൗണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് ജോലിക്കൊന്നും പോകാത്ത സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലുമൊക്കെ കൊടുത്ത പൈസ ആയിരിക്കും. ഇവിടെ ഈ പെണ്ണിന് അവരുടെ അമ്മ വിഷുവൊക്കെ അല്ല മോളെ കയ്യിൽ വെച്ചോ, മോന് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുത്ത് എന്നും പറഞ്ഞുകൊണ്ട് കയ്യിൽ കൊടുത്ത പൈസയാണ്. ഹസ്ബൻഡ് ചൂടനാണെന്ന് ഇവർ പറയുന്നുണ്ട്. അമ്മ അവൾക്ക് പൈസ കൊടുത്ത കാര്യം എന്തായാലും അയാൾ അറിഞ്ഞിട്ടുണ്ടാകും. അയാൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ആ പൈസ അവളോട് ചോദിക്കുന്ന സമയത്ത് കൊടുത്തിട്ടില്ല എങ്കിൽ പിന്നെ എന്താ സംഭവിക്കാന്ന് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. എന്തായാലും ഇവർ വീണ്ടും കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും കൂടി ഒന്ന് കേട്ടോക്കാം.
ഏതൊരാളായാലും അങ്ങനെ കിട്ടും വിചാരിച്ചിട്ട് അയച്ചു പോലും. അങ്ങനെ അയച്ചതാ. ഞാൻ മാത്രല്ല കേട്ടോ, കുറെ ആള് പറ്റിക്കപ്പെട്ടിട്ടുണ്ട്. ഓരൊക്കെ ഇപ്പം ഓരോ വീഡിയോക്ക് താഴെ താഴെ അങ്ങനെ കമന്റ് ഇടുന്നുണ്ട്. പക്ഷെ എനിക്ക് അധികം ഒന്നും വേണ്ടില്ല. ഇനി ആ 500 തന്നെ അങ്ങോട്ട് കിട്ടിയാൽ മതിയായിരുന്നു. 1000 ഒന്നും വേണ്ടില്ല ഇനി. എനിക്ക് എന്റെ ഹസ്ബൻഡിന് പ്രശ്നമായിക്കൊണ്ടല്ലേ എനിക്ക് അത് പോട്ടേന്ന് വെക്കുന്നു, എന്നാലും വേണ്ടില്ല. ഇപ്പൊ എന്റെ അക്കൗണ്ടിൽ ആകെയുള്ള പൈസയായിരുന്നു. എന്റെ ഒരു അത്യാഗ്രഹം കൊണ്ട് സംഭവിച്ചു. അത്യാഗ്രഹമല്ല കേട്ടോ, കയ്യിൽ പൈസ ഒന്നും ഇല്ലായിട്ടാ, വിഷുവാണ്, പിന്നെ ഹസ്ബൻഡിന് പണിയൊന്നും ഇല്ലായിട്ട് അങ്ങനത്തേതായിട്ട് ഞാൻ അയച്ചു പോയതാ. എന്റെ അമ്മ മോന് ഡ്രസ്സ് എടുക്കാൻ തന്ന പൈസയായിരുന്നു. ഡ്രസ്സ് വാങ്ങിക്കോളാൻ പറഞ്ഞ് തന്നായിരുന്നു. അയച്ചു തന്നിരുന്നു 500. ആ 500 അപ്പൊ അങ്ങനെ പോയി. നമ്പറില്ല, അതുകൊണ്ടാ.
യൂട്യൂബർമാരോടുള്ള വിശ്വാസം തന്നെ പോയി പോയി. ഞാൻ എല്ലാ യൂട്യൂബ് ചാനലും കാണുന്ന ഒരാളാണ്. എന്റെ ഹസ്ബൻഡ് അന്നേ പറയായിരുന്നു ഇങ്ങനെ അങ്ങനെയാന്ന്. പക്ഷെ നമ്മളാ ഒരു വിശ്വാസത്തില് ഓരെന്ന് കൈനീട്ടം തരൂ, ഇരട്ടി തരാൻ പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഇതില് സ്റ്റോറി ഇട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടാണ് ഈ കണ്ട ആളുകൾ മുഴുവൻ അയച്ചത്.
ഇതാണ്.
അതാണ് ഇനിയിപ്പോ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സുജി നിങ്ങളുടെ പൈസ കൊണ്ടുപോയി അങ്ങ് പൊട്ടടിച്ച്, അതിന് നിങ്ങൾ കരഞ്ഞ് കാലം പിടിച്ചാൽ അവന് ഇത് തിരിച്ചു തരുമെന്ന് തോന്നുന്നില്ല. എന്താ നിങ്ങളൊന്ന് നോക്കി, ഇവന്റെ ചാനൽ ഇത്ര റീച്ച് ആക്കിയത് തന്നെ ഇവന്റെ പട്ടിണിയും ദാരിദ്ര്യവും വിറ്റിട്ടാണ്. എന്നിട്ട് വലിയ ആളായി കഴിഞ്ഞപ്പോ പാവങ്ങളെ പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. എന്തൊരു വിരോധാഭാസമാണ് അല്ലേ? അല്ല നിങ്ങൾ തന്നെ ഒന്ന് പറയും, ഇവനൊക്കെ എന്താ ചെയ്യേണ്ടത്? ഇവനെ വിശ്വസിച്ച് അങ്ങ് പൈസ അയച്ചു കൊടുത്തു പോയി. അതിനിപ്പോ കുറെ ആൾക്കാർ ഈ പൈസ അയച്ചു കൊടുത്തവർ കുറ്റം പറഞ്ഞ് കമന്റ് ഇടുന്നുണ്ട്. എല്ലാരും പറ്റിച്ച mallu family പുണ്യാളനും പറ്റിക്കപ്പെട്ട പാവങ്ങൾ കുറ്റക്കാരും. ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ വായിച്ചുതരാം. അവർ ആരെയും നിർബന്ധിച്ചിട്ടില്ല പണം നൽകാൻ. അവർക്കെല്ലാം അയാൾ ഇരട്ടിയായി പണം തിരികെ കൊടുക്കുന്നത് കണ്ട് ആർത്തി മൂത്ത എല്ലാവരും വലിയ തുക ഇട്ടുകൊണ്ടിരുന്നു. അതിനിപ്പോ അവർ എന്ത് ചെയ്യാൻ പറ്റും? കഷ്ടം തന്നെ. ഡബിളായിട്ട് പൈസ കിട്ടാൻ വേണ്ടിയല്ലേ കൊടുത്തത്. UPI സ്റ്റോപ്പായി പോയി, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. അത് ശരി, UPI hang ആയിട്ടുണ്ടെങ്കിൽ അയാളത് പറയണല്ലോ. UPI hang ആയി, അതുകൊണ്ട് തന്നെ പൈസ അയച്ച ആളുകൾക്ക് വരും ദിവസങ്ങളിൽ തിരിച്ചയച്ചു തരാം എന്നൊരു സ്റ്റോറി അവിടെ ഇടാലോ. അതല്ലാതെ എല്ലാവരും പൊട്ടന്മാരാക്കി ഈ കൊല്ലത്തെ കൈനീട്ടം കിട്ടാത്തവർക്ക് അടുത്ത കൊല്ലം അയച്ചു തരാന്നല്ല പറയേണ്ടിയിരുന്നു. ഇപ്പൊ വെറുതെ ന്യായം പറയാണ് UPI hang ആയി എന്നൊക്കെ. എന്ത് ഊളത്തരം കാണിച്ചാലും സുജിനേട്ടായെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ഊള ഫാൻസ് ഉണ്ട് എന്നുള്ളതാണ് എന്റെ അഭിപ്രായത്തിൽ. പൈസ അയച്ചു കൊടുത്തവരുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും പൂർണ്ണമായി അവരെ കുറ്റപ്പെടുത്താനൊന്നും പറ്റില്ല എന്നുള്ളതാണ്. കാരണം എല്ലാവരും സാധാരണക്കാരാണ്. ഈ സ്ത്രീ തന്നെ നോക്കി, ഭർത്താവിന് ജോലിയൊന്നുമില്ല, മോന് ഡ്രസ്സ് എടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് അമ്മയാണ് പൈസ അയച്ചു കൊടുത്തത്. അത്രയും കഷ്ടപ്പാടിലാണ്. അപ്പൊ അവരെന്ത് വിചാരിച്ചു കാണും? mallu family അല്ലേ, സ്ഥിരമായി കാണുന്ന ചാനലല്ലേ, അവരങ്ങ് വിശ്വസിച്ചു പോയി. വിഷു ചെറുതായിട്ടെങ്കിലും ആഘോഷിക്കണ്ടേ? 500 രൂപ കൊടുത്ത് ആയിരം തിരിച്ച് കിട്ടി കഴിഞ്ഞാണെങ്കിൽ അത് വെച്ച് പലതും ചെയ്യാന്ന് ആ പാവം പ്ലാൻ ചെയ്ത് കാണും. നമുക്കറിയാം 500 കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ഇന്നത്തെ കാലത്ത് നല്ല ഡ്രസ്സൊന്നും കിട്ടൂല. അവരാരെങ്കിലും കിട്ടി കഴിഞ്ഞാണെങ്കിൽ മോന് നല്ല ഡ്രസ്സ് വാങ്ങി കൊടുക്കാന്ന് വിചാരിച്ച് കാണണം. ഈ സംഭവത്തോട് യൂട്യൂബേഴ്സിനോടുള്ള വിശ്വാസം തന്നെ പോയി എന്നുള്ളതാണ് ഈ സ്ത്രീ പറയുന്നത് അല്ലേ? എല്ലാവരും എത്ര വലിയ യൂട്യൂബർ ആണെങ്കിലും നമുക്ക് നേരിട്ട് പരിചയമില്ലാത്ത ആളുകളെ കണ്ണും പൂട്ടി വിശ്വസിക്കരുത് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഇടയ്ക്കിടെ ഓരോ ഉടായ്പകൾ കൊണ്ടുവരുന്ന ഇവനെ പോലുള്ള ആൾക്കാർ. പണ്ട് ടോട്ടൽ കോമന്റൽ എന്ന് പറയുന്ന മറ്റൊരു ചങ്ങായി ഇതുപോലെ വിഷു കൈനീട്ടം ഗിവ് അവേ എന്ന് പറഞ്ഞുകൊണ്ട് ഫോളോവേഴ്സിനെ പറ്റിച്ച സംഭവം എല്ലാവരും ഓർക്കുന്നുണ്ടാകും അല്ലേ? ആരും അത് മറന്നില്ല എന്ന് കരുതുന്നു. അതുപോലെ തന്നെ കുറച്ചു കാലങ്ങളായി നടക്കുന്ന മറ്റൊരു തട്ടിപ്പാണ് മെഗാ ഗിവ് അവേകൾ. സകല ഇൻസ്റ്റാഗ്രാം പേജുകൾ എടുത്തു നോക്കിയാലും കാണും വൻ ഗിവ് അവേ ഓഫറുകൾ. ഫോളോ ചെയ്യൂ, മെൻഷൻ ചെയ്യൂ, ഷെയർ ചെയ്യൂ, തിരഞ്ഞെടുക്കുന്ന ആളുകൾക്ക് കാർ, ബൈക്ക്, ഐഫോൺ അങ്ങനെ വമ്പൻ ഓഫറുകളാണ്. ഇത് ജെന്യൂനായി ചെയ്യുന്ന ആൾക്കാരില്ല എന്നല്ല കേട്ടോ, കൂടുതലും നല്ല അസല് പറ്റിക്കലാണ്. ഗിവ് അവേ എന്ന് പറഞ്ഞു വന്ന് കുറെ ഫോളോവേഴ്സിന് ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ അവരുടെ അഡ്രസ്സേ ഉണ്ടാവില്ല എന്നുള്ളതാണ്. ചിലർ എന്താക്കും, തന്റെ ഫാമിലിയിൽപ്പെട്ട അതല്ലെങ്കിൽ ഫ്രണ്ട്സ് ആയിട്ടുള്ള ആർക്കെങ്കിലും ഈ നൈസായിട്ട് ഗിവ് അവേ കൊടുത്ത് പരിപാടി അങ്ങ് നടത്തും. പക്ഷെ ഇവരൊക്കെ ആളുകളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി തട്ടിപ്പ് നടത്തില്ല എന്നെങ്കിലും വിശ്വസിക്കാം. ഈ ഡ്രീം റൈഡർ വീഡിയോക്ക് താഴെ ഒരുപാട് ആളുകൾ താങ്കളുടെ പൈസ പോയതും പറഞ്ഞുകൊണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. ഇത് കാണുന്ന മല്ലു ഫാമിലിയുടെ സുജിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഒരു തരി ഉളുപ്പ് പോലും തനിക്കില്ല എന്നറിയാം. അതുകൊണ്ട് ഉളുപ്പുണ്ടെങ്കിൽ പൈസ തിരിച്ചു കൊടുക്കാൻ ഞാൻ പറയുന്നില്ല. മനുഷ്യത്വം എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അത് ഇത്തിരിയെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ ഈ പാവങ്ങളുടെ പൈസ തിരിച്ചു കൊടുക്കണം.
ഒന്നുമല്ലെങ്കിൽ തന്നെ വളർത്തിയ നിലയിലാക്കിയത് ഈ പറഞ്ഞ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ തന്നെയാണ്. അതിനൊരു തരി ഇതെങ്കിലും കാണിക്കണം. ഇനിയെങ്കിലും ഈ ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയൊക്കെ നിർത്തി മര്യാദക്ക് പണിയെടുത്ത് ജീവിക്കാൻ നോക്കും. കൂടുതലൊന്നും ഞാനിനി പറയുന്നില്ല, കാരണം പറഞ്ഞാൽ കൂടി പോകും. എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.